ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ബിസ്ക്കറ്റ് ഏതാണെന്നറിയാമോ? അതൊരു ഇന്ത്യൻ കമ്പനിയുടേതാണ്, പാർലേ ജി. അതെ, പണ്ട് നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായയിലൊക്കെ മുക്കി കഴിക്കുന്ന നമ്മുടെ പാർലേ ജി. പാർലെ എങ്ങനെ ഇത്ര പ്രിയപ്പെട്ടതായി? Let's talk business. സ്വതന്ത്ര ഇന്ത്യയേക്കാൾ പഴക്കമുണ്ട് പാർലെ എന്ന ബ്രാൻഡിന്. ഇന്ത്യ ബ്രിട്ടീഷ് ആധിപത്യത്തിലായിരുന്ന സമയത്തു തന്നെ ഗുജറാത്തിൽ നിന്നുള്ള മോഹൻലാൽ ദയാൽ ചൗഹാന് ഒരു ബിസിനസ്സുകാരനാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനായി ഗുജറാത്ത് വിട്ട് അയാൾ മുംബൈയിലേക്ക് ചേക്കേറി. ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം തുടങ്ങി. അത് നല്ല ലാഭത്തിൽ പോകുകയായിരുന്നു. ആ സമയത്താണ് സ്വദേശി പ്രസ്ഥാനം ശക്തമാകുന്നത്. ഇന്ത്യൻ വസ്തുക്കളുടെ ഉൽപാദനവും ഉപയോഗവും കൂട്ടുക, ബ്രിട്ടീഷ് വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക എന്നതായിരുന്നു ലക്ഷ്യം. മോഹൻലാലിനും സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന ആഗ്രഹം ശക്തമായി. അങ്ങനെ 1929 മുംബൈയിലെ വിലെ പാർലെ എന്ന സ്ഥലത്ത് ഒരു പലഹാര നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചു. പാർലെ എന്നായിരുന്നു സ്ഥാപനത്തിന്റെ പേര്. ബൺ, ബ്രെഡ്, റസ്ക്, നാൻകടായി തുടങ്ങിയ പലഹാരങ്ങളായിരുന്നു ആദ്യകാലത്ത് മോഹൻലാൽ നിർമ്മിച്ചിരുന്നത്. ബിസിനസ് മെച്ചപ്പെടുത്താനുള്ള സാങ്കേതിക വിദ്യകളും പുതിയ തന്ത്രങ്ങളും തേടി മോഹൻലാൽ യൂറോപ്പിലേക്ക് പോയി. അന്ന് 60,000 രൂപ ചെലവഴിച്ച് ജർമ്മനിയിൽ നിന്നുള്ള മെഷീനുകൾ വരെ മോഹൻലാൽ മുംബൈയിലേക്ക് എത്തിച്ചു. അക്കാലത്ത് ബിസ്ക്കറ്റുകൾ സാധാരണ ഇന്ത്യക്കാർക്ക് അത്ര എളുപ്പത്തിൽ ലഭിക്കില്ല. ഉയർന്ന വിലയാണ് പ്രധാന കാരണം. അതോടെ പണക്കാരന്റെ പലഹാരമായി ബിസ്ക്കറ്റ് മാറി. എന്നാൽ അങ്ങനെ പാടില്ല, ഏത് ഇന്ത്യക്കാരനും ബിസ്ക്കറ്റ് കഴിക്കാനാകണമെന്ന് മോഹൻലാൽ തീരുമാനിച്ചു. അവിടെ പിറവിയെടുത്തു പാർലെ ഗ്ലൂക്കോ എന്ന biscuit, made in India biscuit. Market കുതിച്ചുയർന്നു. ദരിദ്രനും സാധാരണക്കാരനും പണക്കാരനുമെല്ലാം പാർലെ ഗ്ലൂക്കോ വാങ്ങിത്തുടങ്ങി. പാർലെ ഗ്ലൂക്കോ വിജയമായതോടെ ചുവട് പിടിച്ച് നിരവധി ബിസ്ക്കറ്റുകൾ ഇന്ത്യൻ വിപണിയിലെത്തി, അതും ഗ്ലൂക്കോ എന്ന ഐഡന്റിറ്റിയിൽ. അതോടെ എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരണമെന്നായി മോഹൻലാലിന്. അങ്ങനെ പാർലേജി പിറന്നു. G for genius എന്ന പരസ്യവാക്യം ഇന്ത്യക്കാർ ഏറ്റെടുത്തു. ഒപ്പം അമ്പരപ്പ് നിറഞ്ഞ നോട്ടത്തോടെയുള്ള ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും പാർലെയുടെ മുഖമായി മാറി. ഈ മുഖം ആരുടേതെന്ന തരത്തിൽ നിരവധി ഊഹാപോഹങ്ങൾ ഇന്നും കറങ്ങി നടക്കുന്നുണ്ട്. ഇന്നും മഞ്ഞ നിറത്തിലുള്ള പുറം കവറിനും മാറ്റമൊന്നും കമ്പനി വരുത്തിയിട്ടില്ല. ബിസ്ക്കറ്റിന്റെ രൂപത്തിലും മാറ്റമില്ല. ചതുരാകൃതിയിലുള്ള ബിസ്ക്കറ്റിനു ചുറ്റും ഒരു ചെറിയ ഡിസൈൻ. അന്നും ഇന്നും ഒരേ രീതി. ബിസ്ക്കറ്റ് നിർമ്മിക്കുന്നതും ഒരേ രീതിയിൽ തന്നെ. സ്വാതന്ത്ര്യം ലഭിച്ച കാലത്ത് ഗോതമ്പിന് വലിയ ക്ഷാമം കമ്പനി നേരിട്ടു. അന്ന് ബാർലി കൊണ്ടുണ്ടാക്കിയ ബിസ്ക്കറ്റ് പുറത്തിറക്കി. പ്രതിസന്ധികളെ തരണം ചെയ്ത് വഴിവെട്ടി വന്ന പാർലെ ഒരൊറ്റ പരസ്യത്തിലൂടെ കത്തിക്കയറി. 90കളിൽ ഇന്ത്യയിൽ ശക്തിമാൻ തരംഗമായിരുന്നു. ഈ തരംഗം പാർലെ നന്നായി മുതലാക്കി. പരസ്യത്തിൽ ശക്തിമാനെ കൊണ്ടുവന്നു. അതിന്റെ ചലനം മാർക്കറ്റിൽ കണ്ടു. ഉൽപാദനം 50 ടണ്ണിൽ നിന്ന് 2000 ടണ്ണിലേക്ക് പറന്നു. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ 5000 കോടി രൂപയുടെ വിൽപ്പന നടന്ന ഉപഭോക്തൃ ഉൽപ്പന്നം പാർലേജിയാണെന്ന് 2013 നടന്ന മാർക്കറ്റ് സ്റ്റഡിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർലേജി മാത്രമല്ല, പാർലെ കമ്പനിയുടെ പല പ്രോഡക്ട്സും നമ്മുടെ ഇഷ്ട സാധനങ്ങളാണ്.
Poppins, Mango Bites, Crack Jack, Melody, Hide and Seek, Nice, list അങ്ങനെ നീളുകയാണ്. 1977 കാലഘട്ടത്തിൽ മൊറാർജി സർക്കാർ കൊക്കക്കോള നിരോധിച്ചതോടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് വിപണിയിലേക്കും പാർലെ ചുവടുവെച്ചു. thumbs up, fruity ഇതൊക്കെ പുറത്തിറക്കിയത് അങ്ങനെയാണ്. കോവിഡ് പല ബിസിനസ്സിനും തിരിച്ചടിയായപ്പോൾ പാർലേക്ക് അനുഗ്രഹമായിരുന്നു. കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാമെന്നതിനാൽ ബിസ്ക്കറ്റുകളിലേക്ക് ആളുകളെത്തി. പാർലേക്കാകട്ടെ വിലയും കുറവ്. ഫസ്റ്റ് ഓപ്ഷനായി പാർലെ മാറി. വില കുറവെങ്കിലും രുചി കുറവില്ലല്ലോ. റിലീഫ് കിറ്റുകളിലും പാർലേജി തന്നെ ഉൾപ്പെട്ടു. വിശ്വാസ്യതയുള്ള ആളുകൾക്ക് പരിചിതമായ ബ്രാൻഡ് എന്ന പേര് പാർലെയെ തുണച്ചു. ലോക്ക്ഡൌൺ കാലത്ത് പാർലെയുടെ ഓഹരി വില 5% വർദ്ധിച്ചു. ഇന്ന് ഇന്ത്യയിലെ 120 ഫാക്ടറികളിലായി പ്രതിദിനം 400 മില്യൺ ബിസ്ക്കറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു മാസം പുറത്തിറക്കുന്നത് 1 ബില്യൺ പാർലെ പാക്കറ്റുകൾ. ഇന്ത്യക്ക് പുറമെ കെനിയ, ഐവറി കോസ്റ്റ്, നൈജീരിയ തുടങ്ങി 8 രാജ്യങ്ങളിലും പാർലേക്ക് ഫാക്ടറികളുണ്ട്. 1994 ഒരു ചെറിയ പാക്കറ്റ് പാർലേജിയുടെ വില 4 രൂപയായിരുന്നു. 2021 പാർലെ അത് 1 രൂപ കൂടി കൂട്ടി 5 രൂപയാക്കി. ഇന്നും 5 രൂപ പാക്കറ്റുകൾ വിപണിയിലുണ്ട്. ഇന്ന് പാർലേജിയുടെ വിപണി മൂല്യം 5000 കോടിയാണ്. ഏതൊക്കെ ബിസ്ക്കറ്റുകൾ വന്നാലും പോയാലും പാർലേജിയുടെ തട്ട് താണ് തന്നെയിരിക്കും.